Teacher അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രേണുവിൻ്റെ അരികിൽ നിന്നെത്തിയ ഋതു അച്ഛനോടായി സംഗതി സക്സസ് എന്ന് പറയുമ്പോൾ അവൾ സമ്മതിച്ചോന്ന് മഹേഷും സൂത്രത്തിൽ സമ്മതിപ്പിച്ചെന്ന് ഋതുവും. മഹേഷും ഋതുവും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രേണു അങ്ങോട്ടെത്തുന്നത്. രേണു മഹേഷിനോടായി എനിക്ക് കാര്യം മനസ്സിലായി, പെട്ടെന്ന് തന്നെ നമുക്ക് കൗൺസിലിങ്ങിന് പോവാം എന്ന് പറയുമ്പോൾ അതെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചിട്ട് പറയാമെന്ന് മഹേഷും ഞാനും വരാം, എല്ലാം ഒന്ന് ശരിയായാൽ മതിയെന്ന് രേണുവും നല്ലൊരു സൈക്യാട്രിസ്റ്റിനെ അന്വേഷിച്ചിട്ട് പറയാമെന്ന് മഹേഷ് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് രേണുവും അവിടുന്ന് പോവുകയാ. അവൾ പോയി കഴിയുമ്പോഴേക്കും മഹേഷ് ഋതുവിനോടായി ഡാ ഓക്കെയാടാ, പൊളിച്ച്, thank യുടാ thank you എന്നവനോട് സന്തോഷത്തോടെ പറയുകയാ. അവിടെ വിഷ്ണുവിന്റെ വീട്ടിൽ രാവിലെ ആവുമ്പോ അടുക്കളയിൽ തിരക്കിലാണ് രാധ. അതിനിടയ്ക്ക് പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന് അവൾ അടുക്കളയിൽ നിന്ന് പോവുകയാ. റൂമിൽ കുളി കഴിഞ്ഞ് തല തുവർത്തിക്കൊണ്ടിരിക്കുക കാവ്യയും കല്ലുവും. രാധ അവരുടെ അയൺ ചെയ്ത യൂണിഫോമുമായി അങ്ങോട്ടെത്തി ബെഡിൽ വെച്ച് തല തുവർത്തിക്കൊണ്ട് നിൽക്കുന്ന കാവ്യയെ കണ്ട് അമ്മ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അവളുടെ തല തുവർത്തി കൊടുക്കുമ്പോ കാവ്യയും ആലോചനയോടെ നിൽപ്പാ. രാധ ചിരിയോടെ അവളോടായി നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ടെങ്കിലും അവളൊന്നും മിണ്ടാതെ നിൽപ്പാ. എന്ത് കുറ്റം പറയണമെന്ന് ആലോചിക്കായിരിക്കും എന്ന് കല്ലുവും. മുഷിഞ്ഞ ടവലാണെന്ന് പറയാൻ പറ്റുന്നില്ല, മുഖമടച്ച് തുടയ്ക്കല്ലേന്നും പറയാൻ പറ്റുന്നില്ല, ഇറുക്കി അമർത്തി തുടയ്ക്കല്ലേന്ന് പറയാനും വകുപ്പില്ല, ഇനി ഞാൻ എങ്ങനെ ശണ്ട കൂടും മല്ലയ്യ എന്ന് പറഞ്ഞ് കല്ലു കളിയാക്കുമ്പോഴേക്കും കാവ്യ അടി കൂടാനായി ചെല്ലുന്നുണ്ട്. രാധയും മതി മതി എന്ന് പറഞ്ഞ് അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് രണ്ടാളുടെയും ഷൂസ് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്, യൂണിഫോമും അയൺ ചെയ്ത് വെച്ചു, വേഗം റെഡിയാവട്ടോ എന്ന് പറഞ്ഞ് രാധ റൂമിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്നുണ്ട്. അയൺ ചെയ്ത് മടക്കി വെച്ച യൂണിഫോം എല്ലാം ഒരു നിമിഷം നോക്കിക്കൊണ്ട് സംശയത്തോടെ കാവ്യ കസേരയിലേക്ക് ചെന്നിരിക്കുമ്പോഴേക്കും കല്ലുവും അവളുടെ അടുത്തേക്ക് ചെന്നിരുന്ന് അച്ചോടാ ഇവിടെ നിന്റെ പണി പാളിയല്ലേ, യൂണിഫോം അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ എന്റെ പെറ്റിക്കോട്ട് കണ്ടില്ല, ജെട്ടി കണ്ടില്ല എന്നും പറഞ്ഞ് കാറേണ്ട ആവശ്യവുമില്ല, എല്ലാം ഇവിടെ തന്നെയുണ്ട്, പിന്നെ സോക്സും ഷൂസും എല്ലാം സെറ്റ്, പണി പാളി മോളെ, ഉള്ളതൊക്കെ എടുത്തിട്ട് ഒരുങ്ങി വാ എന്ന് പറഞ്ഞ് കല്ലവിടുന്ന് എണീറ്റ് പോവുകയാ. കാവ്യ വീണ്ടും അയൺ ചെയ്തു വെച്ച യൂണിഫോമും നോക്കി അമ്മയുടെ മാറ്റത്തെക്കുറിച്ച് ആലോചിച്ച് സംശയത്തോടെ ഇരിപ്പാ. രാധ കിച്ചണിൽ അവരുടെ ലഞ്ച് ബോക്സ് ഒരുക്കുന്ന തിരക്കിലാ. ഡൈനിങ് ഹാളിലെ സോഫയിലിരുന്ന് വിഷ്ണു പത്രം വായിച്ചോണ്ടിരിക്കുക. കാവ്യയും അവിടെ ഇരുന്ന് തന്റെ സോക്സും ഷൂസും ഇടാൻ ശ്രമിച്ചോണ്ടിരിക്കുക. കുട്ടികളുടെ ലഞ്ച് ബോക്സ് എല്ലാം ഒരുക്കിക്കൊണ്ട് രാധ ഡൈനിങ് ഹാളിലേക്ക് എത്തുമ്പോഴേക്കും അവളെ കണ്ട് സന്തോഷത്തോടെ വിഷ്ണുവും അവളെ നോക്കി ചിരിക്കുന്നുണ്ട്. രാധയും അവരുടെ ബാഗിൽ ലഞ്ച് ബോക്സ് എല്ലാം എടുത്തു വെച്ചുകൊണ്ട് സോക്സ് ഇട്ടുകൊണ്ടിരിക്കുന്ന കാവ്യയുടെ അരികിലേക്ക് ചെന്ന് അമ്മ ഇട്ടു തരാമെന്ന് പറഞ്ഞ് സോക്സും ഷൂവുമെല്ലാം ഇട്ട് കൊടുക്കുകയാ. ആ കാഴ്ച കാണുന്ന വിഷ്ണുവിനും സന്തോഷമാവുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന കല്ലുവും ആ കാഴ്ച കണ്ട് സന്തോഷത്തോടെ ഒരു നിമിഷം നോക്കി നിന്ന് രണ്ടുപേരുടെയും ബാഗുമായി വന്ന് കാവ്യയ്ക്ക് ബാഗ് കൊടുക്കുകയാ. രാധയും കാവ്യയുടെ ബാഗ് ഇട്ട് കൊടുത്തോണ്ട് ലഞ്ചിന് മുട്ടത്തോരനുണ്ട്, പൈനാപ്പിൾ പുളിശ്ശേരി കിണ്ണത്തിൽ വെച്ചിട്ടുണ്ട്, കണ്ണിമാങ്ങ അച്ചാറും പിന്നെ ക്യാരറ്റും കുക്കുംബറും സ്ലൈസ് ചെയ്തും വെച്ചിട്ടുണ്ട്, മുഴുവൻ കഴിച്ചോണം കേട്ടോ എന്ന് രാധ പറയുമ്പോൾ കൊതിപ്പിച്ച് ഇപ്പൊ തന്നെ തീർക്കും അമ്മ എന്ന് കാവ്യയും. അങ്ങോട്ട് വരുന്ന വിഷ്ണുവിന്റെ അമ്മയും സന്തോഷത്തോടെ ആ കാഴ്ച നോക്കി ചിരിച്ചോണ്ട് നിൽക്കുക. കാവ്യയെ ചേർത്ത് പിടിച്ച് നിങ്ങളുടെ കാര്യം കഴിഞ്ഞിട്ടേ അമ്മയ്ക്ക് എന്തോ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൾക്കൊരു ഉമ്മ കൊടുക്കുമ്പോഴേക്കും ഇതിന്റെ ജെനുവിനിറ്റി ഞാനൊന്ന് കാര്യമായി പരിശോധിക്കട്ടെ എന്ന് കാവ്യയും. അവളുടെ ഒരു പത്രാസ് എന്ന് കാവ്യയോടായി പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് കല്ലു ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും സൂക്ഷിച്ചു പോണേ എന്ന് രാധയും. അവരച്ചമ്മയോടും യാത്ര പറയുമ്പോഴേക്കും കാവ്യ വിഷ്ണുവിന്റെ അരികിലേക്ക് ചെന്ന് അച്ഛാ വാർത്ത ഫുൾ അച്ഛൻ പഠിക്കണം എന്ന് പറയുമ്പോൾ അതെന്താന്ന് വിഷ്ണുവും ഇന്ന് ചാനലിൽ ചർച്ചയുള്ളതാന്ന് കാവ്യയും. എടി കാന്താരി ശരിയാക്കുന്നുണ്ട് ഞാൻ എന്ന് പറഞ്ഞ് വിഷ്ണു അവരെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് ഇറങ്ങുകയാ. പിന്നീട് ഹോസ്പിറ്റൽ ബെഡിൽ കിടക്കുന്ന ജോണിനെയും ബാഗുമെടുത്ത് യാത്രയ്ക്കൊരുങ്ങുന്ന മേരിക്കുട്ടി ടീച്ചറെയുമാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും വീണയും ടീച്ചറമ്മയും അങ്ങോട്ടെത്തുന്നുണ്ട്. ടീച്ചറമ്മ മേരിക്കുട്ടിയോടായി മേരി ഇറങ്ങാം എന്ന് ചോദിക്കുമ്പോൾ ഇറങ്ങാം ഇപ്പൊ ഇറങ്ങാം എന്ന് പറഞ്ഞ് ജോണിന്റെ അരികിലേക്ക് ചെന്ന് മോനെ ഞങ്ങൾ പോയിട്ട് വരട്ടെ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ റീജോയിനിങ് ഫോർമാലിറ്റീസ് എല്ലാം ക്ലിയർ അല്ലേ ടീച്ചർ എന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. അതെ, എന്തൊക്കെയോ ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാ, ഡിഇഒയും ഒന്ന് കാണണം എന്ന് പറഞ്ഞ് ടീച്ചർ അമ്മയും അവനോട് യാത്ര ചോദിക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ അപ്പോഴേക്കും വീണയോടായി മോളെ ഇവന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോണേ എന്ന് പറയുമ്പോൾ അത് പറയണോ ടീച്ചറെ എന്ന് വീണയും. അവർ രണ്ടുപേരും യാത്ര പറഞ്ഞു പോകുമ്പോഴേക്കും വീണ ജോണിനോട് ചിരിയോടായി പറയുന്നുണ്ട്, രണ്ടുപേരും കൂടിയാ യാത്ര. മേരിക്കുട്ടി ടീച്ചറെ ബസ്സിലൊക്കെ കയറിയിട്ട് കാലം കുറെ ആയില്ലേന്ന്. അതെ, അമ്മയുടെ യാത്രയൊക്കെ സ്ഥിരം എൻ്റെ കൂടെയല്ലേ, ബസ്സിൽ കയറുന്ന പരിപാടി തന്നെ അമ്മ മറന്നു പോയിട്ടുണ്ടാവുമെന്ന് ജോണും. അപ്പൊ രണ്ടാൾക്കും അടിക്കുള്ള സ്കോപ്പായിന്ന് വീണയും. ഹോസ്പിറ്റലിന് പുറത്തിറങ്ങിയ ടീച്ചറമ്മയും മേരിക്കുട്ടി ടീച്ചറും നടന്നു നീങ്ങുന്നതിനിടയിൽ മേരിക്കുട്ടി സരസുവിനോടായി പറയുന്നുണ്ട്, നമ്മളാരുമില്ലാത്ത ഒരു ക്വാളിറ്റി ടൈം അവർക്ക് കിട്ടിക്കോട്ടെ എന്നാ ഞാൻ കരുതിയത് എന്ന് പറയുമ്പോൾ രണ്ടാളും ശരിക്കും ഇപ്പോ കലങ്ങിയ കടല് പോലെയാ, മെല്ലെ തെളിയട്ടെ എന്ന് സരസുവും. അവരെന്താണേലും മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ എന്ന് മേരിക്കുട്ടി പറയുമ്പോൾ അതെ, അവർ ശരിയായ തീരുമാനങ്ങളിൽ എത്തട്ടെ എന്ന് സരസുവും. എല്ലാ മോശം അനുഭവങ്ങൾക്കൊടുവിലും ജീവിതം നമുക്കൊരു ബോണസ് തരും എന്ന് മേരിക്കുട്ടി പറയുമ്പോൾ അങ്ങനൊന്ന് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു എന്ന് സരസുവും. എടി, നമ്മുടെ മോഹങ്ങൾക്കൊരു സത്യമുണ്ടെങ്കിൽ കറങ്ങി തിരിഞ്ഞ് അത് പിന്നെയും വരും എന്ന് മേരിക്കുട്ടി പറയുമ്പോൾ നമുക്ക് നോക്കാം, എത്തിയിട്ട് അവരോട് സംസാരിച്ചു നോക്കാം എന്ന് സരസു പറയുമ്പോൾ അതെ എന്ന് മേരിക്കുട്ടിയും. ടീച്ചറമ്മ വാ എന്ന് വിളിക്കുമ്പോൾ എടി സരസു, നീ പറഞ്ഞതുപോലെ ബസ്സിലൊന്നും കയറി എനിക്ക് സിറ്റിയിലോട്ട് വരാൻ പറ്റത്തില്ല, എത്ര കാലമായെന്നോ ഞാൻ ബസ്സിൽ കയറിയിട്ട് എന്ന് പറയുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ബസ്സിൽ കയറണ്ടേ എന്ന് സരസുവും. എനിക്കൊന്നും വയ്യ, നീ ഒരു ടാക്സി വിളിക്ക്, കാശൊക്കെ ഞാൻ കൊടുത്തോളാം എന്ന് മേരിക്കുട്ടി പറയുമ്പോൾ അതെന്താ ഞാൻ കൊടുത്താ അയാൾ വാങ്ങൂലേ, എപ്പോഴും ബസ്സുള്ളോണ്ടാ ഞാൻ ബസ്സിൽ പോവാന്ന് പറഞ്ഞത് എന്ന് സരസു പറയുമ്പോൾ ഷോ എനിക്കിപ്പോ ബസ്സിലൊന്നും കയറാൻ പറ്റൂല അതാ എന്ന് മേരിക്കുട്ടിയും. മനസ്സിലായി, ടാക്സി പിടിക്കാം വാ എന്ന് പറഞ്ഞ് സരസ്വതി മേരിക്കുട്ടിയും കൊണ്ട് പോവുകയാ. അവിടെ ജോണും വീണയും സംസാരിച്ചുകൊണ്ടിരിക്കുക.
ആകെ ഒരു വെടിപുകയ്ക്ക് ശേഷമുള്ള ശാന്തത അല്ലേ എന്ന് ജോൺ ചോദിക്കുമ്പോൾ അതെ, പക്ഷേ എനിക്കിപ്പോ സമാധാനിക്കാൻ പേടിയാ. എല്ലാം ഒന്ന് ശാന്തമായെന്ന് കരുതുമ്പോഴാ ഒട്ടും പ്രതീക്ഷിക്കാതെ അടുത്ത പ്രശ്നം എത്തുക എന്ന് ടെൻഷനോടെ വീണ പറയുന്നുണ്ട്. അങ്ങനൊന്നും ചിന്തിക്കണ്ടെന്ന് അവളോടായി പറഞ്ഞ് സന്തോഷിനിപ്പോ എങ്ങനെയുണ്ടെന്ന് ജോൺ ചോദിക്കുക. സന്തോഷിനെ തട്ടിക്കൊണ്ടുപോയതും അന്നത്തെ ഇൻസിഡൻസുമൊക്കെ ആളെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ജോണേട്ടനെ ഷൂട്ട് ചെയ്തു, ജോണേട്ടൻ മരിച്ചു എന്നൊക്കെ ആള് കരുതുന്നുണ്ട്. അതിന്റെ ഭയവും വിഷമവും ഒക്കെയുണ്ട്. ജോണേട്ടന് സുഖമായിട്ട് ഒന്ന് പോയി കണ്ട ആൾക്കതൊരാശ്വാസമാവുമെന്ന് വീണ പറയുമ്പോ കാണാമെന്ന് ജോണും സമ്മതിക്കുക. ഇപ്പോ സന്തോഷിനൊപ്പം നിൽക്കാനുള്ള വീണയുടെ തീരുമാനം സത്യത്തിൽ ഗ്രേറ്റ് ആണ്. ഇന്നത്തെ കാലത്ത് എന്തും ഉപേക്ഷിച്ച് കളയാനുള്ള മനസ്സ് എല്ലാവർക്കുമുണ്ട്. എന്നിട്ടും മനസ്സ് വിഷമിപ്പിച്ച ഒരാളെ അയാൾ വീണുപോയപ്പോ ചേർത്ത് പിടിച്ചല്ലോ. മുറിവുണക്കാനും കൂടെ നിൽക്കാനും വലിയൊരു മനസ്സ് വേണം. അത് വീണയ്ക്കുണ്ടെന്ന് ജോൺ പറയുമ്പോൾ അങ്ങനെയൊക്കെ പറയാനുണ്ടോന്ന് എനിക്കറിയില്ല ജോണേട്ടാ. എന്റെ മനസ്സ് പറയുന്ന ശരികൾ ഞാൻ ചെയ്യുന്നു. അതെല്ലാവർക്കും ദഹിക്കണമെന്നില്ല. മൊത്തത്തിലുണ്ടായ ഒരു പ്രശ്നം. ഭാര്യ എന്ന നിലയിലും കാമുകി എന്ന നിലയിലും ആരെങ്കിലും സ്നേഹിക്കാൻ കഴിയുമെന്ന് എനിക്ക് സംശയമാണ്. ആ വിധത്തിൽ ഒരു ഭയം ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റി കഴിഞ്ഞ ബന്ധത്തിന്. ഇനി ഇങ്ങനെ അങ്ങ് പോണമെന്ന് തോന്നും പലപ്പോഴും എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ ഞാനും ഇപ്പോ ഒരു പ്രതീക്ഷയുമില്ലാതെ ഒരു പോക്കിലാണ്. വരാനുള്ളത് വരട്ടെ. ഇടയ്ക്ക് നമ്മിലേക്ക് വന്നതിനെ വീണയുടെ പേര് പറഞ്ഞ് ഒഴിവാക്കി. ഇപ്പോ ഒഴിവാക്കിയ ആളുടെ പൊള്ളല് ഞാൻ അറിയുന്നുണ്ട് എന്ന് ജോൺ ടെൻഷനോടെ പറയുമ്പോൾ കനിയാണോ ജോണേട്ടൻ പറഞ്ഞ ആ ഒഴിവാക്കിയ ആള് എന്ന് വീണയും. ആരാന്ന് ഒരിക്കലും പറയില്ലെന്ന് ഒരു വാക്കുണ്ട് എന്ന് ജോൺ പറയുമ്പോ ജോണേട്ടന്റെ കാര്യം എന്നോട് പറയുന്നത് കല്ലുവാണ്. കല്ലുവിനോട് അക്കാര്യം പറഞ്ഞതാരാന്ന് കല്ലുവും ഹൈഡ് ചെയ്തു. കനി യു എസിൽ പോകും മുന്നേ കല്ലുവിനെ രഹസ്യമായി കണ്ടുന്ന് എനിക്കറിയാം. കനി ജോണേട്ടന്റെ കാര്യം പറഞ്ഞതിൽ തമാശയ്ക്കപ്പുറം ഒരു കാര്യമുണ്ടെന്ന് എനിക്കെപ്പോഴോ തോന്നിയിരുന്നു എന്ന് വീണ പറയുമ്പോൾ എനിക്കൊന്നും കമന്റ് ചെയ്യാനാവില്ല, പ്രോമിസ് ബ്രേക്ക് ചെയ്യാനാവില്ലല്ലോ എന്ന് ജോണും. ജോണേട്ടൻ പ്രോമിസ് ബ്രേക്ക് ചെയ്യണ്ട, എനിക്കറിയാമെന്ന് വീണയും. നമ്മൾ ചിലപ്പോ നമ്മിലേക്ക് വന്ന സ്നേഹത്തെയൊക്കെ ഒഴിവാക്കി നമ്മുടെ ഉള്ളിലൊരു സ്നേഹത്തിന്റെ പിന്നാലെ പോവും. അതും കിട്ടുമെന്ന് യാതൊരു ഉറപ്പുമില്ലാതെ എന്ന് ജോൺ പറയുമ്പോൾ ഞാൻ പലരോടും നീതികേട് കാണിക്കുന്നതായി എനിക്ക് തോന്നിയിട്ടുണ്ട്. ജോണേട്ടനെയും ഞാൻ വേദനിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ചിലപ്പോ മനസ്സ് പറയും നിനക്കതിന് യോഗ്യതയില്ല, ജോണിനെ പോലൊരാളെ നീ അർഹിക്കുന്നില്ലെന്ന്. അതുകൊണ്ട് ജോണേട്ടൻ വരാൻ പോകുന്ന നല്ലതുകളെ കാക്ക പൊന്നു കണ്ട് ഒഴിവാക്കണ്ട എന്ന് വീണ സങ്കടത്തോടെ പറയുമ്പോൾ വീണയ്ക്ക് എന്തും തീരുമാനിക്കാം. ഇത്രയും കാലം ഒരു പ്രതീക്ഷയുമില്ലാതെ കാത്തിരുന്നതല്ലേ ഞാൻ, ഇനിയും ഒരു പ്രതീക്ഷയുമില്ലാതെ കാത്തിരിക്കാം. കടന്നുപോയ കാലത്തിനെ പറ്റിയുള്ള അവലോകന ക്ലാസ് ഒന്നുമല്ല വീണ. ഈ നിമിഷത്തിന്റെ ശ്വാസത്തിൽ അടുത്ത നിമിഷം ജീവിക്കുക, അത്ര തന്നെ. അതൊരു സാധ്യതയാണെന്ന് ജോൺ പറയുമ്പോഴേക്കും ഡോക്ടറും അങ്ങോട്ടെത്തുന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല ഡോക്ടർ എന്ന് ജോണും. ഡോക്ടർ ജോണിനെ പരിശോധിച്ച് മെഡിസിൻ എല്ലാം എഴുതി അവിടുന്ന് പോകുമ്പോഴേക്കും ഒരു നേഴ്സ് വന്ന് മെഡിസിൻ കൊണ്ട് കൊടുക്കുന്നുണ്ട്. വീണ ജോണിന് മെഡിസിൻ കൊടുക്കുന്നതും രണ്ടുപേരും ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നതും പിന്നീട് വീണ രണ്ടുപേർക്കും ചായ വാങ്ങിക്കൊണ്ടുവരുന്നതും ജോണിനെ കട്ടിലിൽ നിണിപ്പിച്ച് നടത്തുന്നതുമെല്ലാം അടങ്ങിയ സ്നേഹ നിമിഷങ്ങളാണ് പിന്നീട് കാണിക്കുന്നത്. യാത്രയ്ക്കൊരുങ്ങി മണിയും നടേശനും കാറിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് പോറ്റി അങ്ങോട്ട് നടന്നു വരുന്നത്. പോറ്റിയെ കണ്ട നടേശനും മണിയോടായി ഇതാരാ വരുന്നെന്ന് നോക്കിയേ എന്ന് പറയുമ്പോൾ മണിയും ദേഷ്യത്തോടെ പോറ്റിയെ നോക്കി നിൽപ്പാ. പോറ്റി പതി അവരുടെ അടുത്തേക്ക് നടന്നു വന്ന്, എന്നാലും നടേശ, പോലീസ് പറഞ്ഞ കള്ളക്കഥയൊക്കെ വിശ്വസിച്ച് നീ എനിക്ക് ജാമ്യം പോലും എടുക്കാതെ പോയി കളഞ്ഞല്ലോ നടേശ എന്ന് പറയുമ്പോൾ സന്തോഷിനെ പ്രശ്നത്തിലാക്കിയ ആ പ്ലാനില് മോഹന് വലം കൈയായി നിന്നത് അളിയനാന്നാ പോലീസ് പറഞ്ഞത് എന്ന് നടേശനും. അവന്മാർക്ക് ഇതുവരെ മോഹനെ പിടികിട്ടിയിട്ടില്ല, അതുകൊണ്ട് എന്തൊക്കെയോ കള്ളക്കഥ പറയ നടേശ, ഒന്നും ഉള്ളതല്ല, സത്യത്തിൽ എന്നെയും ഈ മോഹൻ തട്ടിക്കൊണ്ടു പോയതാ എന്ന് പോറ്റി പറയുമ്പോ അളിയൻ എന്തിനാ തട്ടിക്കൊണ്ടു പോയതെന്ന് നടേശനും. അയാളുടെ അടുത്ത ഓപ്പറേഷന്റെ ഇരയായിരുന്നു ഞാൻ, എന്നെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി പലദിനം അവർക്കൊപ്പം എന്നെയും കൂട്ടി, അല്ലാതെ സന്തോഷിന്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു പങ്കുമില്ലെന്ന് പോറ്റി പറയുമ്പോ അപ്പോ സന്തോഷ് പറയുന്നതോ എന്ന് നടേശനും ചോദിക്കുക. ചുക്കും ചുണ്ണാമ്പും അറിയാത്ത സന്തോഷ് പറയുന്നതാണല്ലേ വിശ്വാസം എന്ന് പോറ്റി ചോദിക്കുമ്പോ നിങ്ങൾ നിരപരാധിയാണെങ്കിൽ പിന്നെന്തിനാ പോലീസ് വന്നപ്പോ സന്തോഷിനെ അവിടെ ഇട്ടിട്ട് ആ മോഹന്റെ കൂടെ ഓടിയതെന്ന് നടേശനും ചോദിക്കുക. ചുമ്മാ സംശയം പറയാനാണെങ്കിൽ ഇതുപോലെ പത്തുനൂറ് ന്യായങ്ങൾ ഞാൻ അങ്ങോട്ടും പറയാൻ നടേശ എന്ന് പോറ്റി പറയുമ്പോ പോലീസിനോട് സരസ്വതി ടീച്ചർ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് അണ്ണൻ അറിയില്ലേ എന്ന് മണിയും ചോദിക്കുക. സത്യമല്ലാത്ത ആ സ്ത്രീ പറയുന്നതൊന്നും നീ വിശ്വസിക്കല്ലേ മണി, കാര്യമറിയാതെ നീ എന്നെ വെറുക്കല്ലേ മണി എന്ന് പോറ്റി സങ്കടം അഭിനയിച്ച് പറയുമ്പോ കാര്യം അറിഞ്ഞിട്ട് തന്നെയാ മണി നിൽക്കുന്നത്. കുഞ്ഞൂട്ടനെ അപകടത്തിൽപ്പെടുത്താൻ അണ്ണൻ കൂട്ടുനിൽക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. വിശ്വസിച്ചു കൂടെ നിർത്തിയ എന്റെ കുടുംബത്തിനോടാണ് ചതിയാ കാണിച്ചത് എന്ന് മണി ദേഷ്യത്തോടെ പറയുമ്പോ ശങ്കരൻ ആരെയും ചതിക്കില്ല മണി എന്ന് പോറ്റിയും. അങ്ങനെ തന്നെയാ ഞാനും കരുതിയിരുന്നത്, പിള്ളേരെ അണ്ണനെ വിളിക്കുന്ന ആ പേര് തന്നെയാ ശരി, ഇടങ്കോല് മണി ദേഷ്യത്തോടെ പറയുമ്പോ മണി എന്ന് സങ്കടത്തോടെ പോറ്റിയും വിളിക്കുക. എനിക്കൊന്നും കേൾക്കണ്ട വാ ചേട്ടാന്നും പറഞ്ഞ് മണി കാറി കയറുമ്പോഴേക്കും നടേശനും കാറുമെടുത്ത് വീട്ടിൽ നിന്ന് തിരിക്കുക. എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുന്ന പോറ്റിയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണയോട് മാപ്പ് ചോദിച്ച് തന്റെ മോനെ ഉപേക്ഷിക്കില്ലെന്ന് മണി അപേക്ഷിക്കുന്നതാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.